ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടിയിലാണ് കേട്ടോ. തോപ്രാംകുടിയുടെ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ കട്ടപ്പന ഭാഗത്തു നിന്നൊക്കെ വരുമ്പം ആദ്യം തന്നെ നമുക്ക് കാണുന്ന ഒരു കാഴ്ച തോപ്രാംകുടിയിലെ ഈ ഒരു പള്ളിയാണ്, വിശുദ്ധ മരിയ ഗൊരേത്തി ചർച്ച്. ഇതിൻ്റെ താഴോട്ടാണ് തോപ്രാംകുടി ടൗണിൻ്റെയൊക്കെ ഒരു കാഴ്ചകളൊക്കെ വരുന്നത് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള മനോഹരമായൊരു കുടിയേറ്റ പട്ടണമാണ് ഈ തോപ്രാംകുടി. തോപ്രാൻ എന്ന് പറയുന്നൊരു ആദിവാസി മൂപ്പൻ്റെ പേരിലാണ് തോപ്രാംകുടി അറിയപ്പെടുന്നത്. അതുപോലെ തോപ്രാംകുടിയിലെ സ്കൂളാണ് നമ്മളീ കാണുന്നത്, സെൻറ്റ് തോമസ് HSS Thopramkudy. ഇതിൻ്റെ പിൻഭാഗത്ത് എവിടെയാണ് ഈ തോപ്രാൻ മൂപ്പനെയൊക്കെ മരിച്ചടക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള വിവരം നമുക്കറിയില്ല. ഇതായിരുന്നു തോപ്രാംകുടിയിലെ യുവറാണി സിനിമ തിയേറ്റർ കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഇട ടൗണുകളിലുള്ള തിയേറ്ററുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ കാഞ്ഞിരത്താങ്കുന്നൽ ഓഡിറ്റോറിയം എന്നാണ് ഇതിൻ്റെ പേര്. പാത്തിക്കുടി പഞ്ചായത്തിലാണ് ഈ തോപ്രാംകുടി ഉൾപ്പെടുന്ന ഈ ഒരു ഭാഗമൊക്കെ ഉള്ളത്. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ നമുക്കൊരു ജംഗ്ഷനൊക്കെ കിട്ടുന്നുണ്ട്. കട്ടപ്പനയിലൊക്കെ മണിക്കൂറുകൾ ഇടവിട്ട് ബസ് ഇങ്ങോട്ടുണ്ട് കേട്ടോ, ഓരോ മണിക്കൂറും ഇടവിട്ട്. ഇവിടെ കണ്ടോ ഒരു ആൽമരമൊക്കെ നിൽക്കുന്നതൊക്കെ, മൊത്തം ഇലയെല്ലാം പൊഴിഞ്ഞു പോയിട്ട്. തോപ്രാംകുടിയിൽ നിന്നും മുരിക്കാശ്ശേരിക്കുള്ള വഴിക്കാണ് ആ ഒരു ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും തോപ്രാംകുടി വഴി മുരിക്കാശ്ശേരിക്കുള്ള ബസ്സാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മുരിക്കാശ്ശേരി റൂട്ടിലാണ് കേട്ടോ. നമുക്കിവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തോപ്രാംകുടി സിറ്റിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. കുറേ പഴയ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല വെയിലാണ് കേട്ടോ. ഇപ്പോൾ ഒരു നല്ല ഉച്ചയായ സമയമാണ്. നാരമംഗലത്ത് മീറ്റ് സ്റ്റാളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഇവിടെ ഒരു കാർത്തിക ഹോട്ടലൊക്കെ ഉണ്ട്. നമ്മൾ ഈ വഴി വന്നാൽ ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കാറ്. ഇന്ന് പക്ഷേ ഇച്ചിരി നേരത്തെ കഴിച്ചിട്ട് പോകുന്നത്. തോപ്രാംകുടിയുടെ ഒരു സെൻട്രലായിട്ടുള്ളൊരു ഭാഗം ഇതാണ് കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഇടുക്കി കരിമ്പൻ റൂട്ടിലോട്ടൊക്കെ പോകാവേ. ആ ഒരു ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. ഈ ബസ് ഇവിടുന്ന് ഉപ്പുതറ വളകോടിനൊക്കെ പോകുന്ന വണ്ടിയാണ്. ഇപ്പം ശരിക്കും നമുക്ക് ലൈറ്റിംഗ് ഒക്കെ കിട്ടുന്നത് അങ്ങോട്ടാണ്. തോപ്രാംകുടി എന്ന് പറഞ്ഞാൽ ഒരു വളർന്നുകൊണ്ടിരിക്കുന്നൊരു ചെറിയ മലയോര പട്ടണം തന്നെയാണ്. ഇവിടെ ഒരു പഴയ പ്രസ്ഥാനമുണ്ട്, ഒരു പാപ്പച്ച സാറിൻ്റെ ഹോസ്പിറ്റലൊക്കെ, SH clinic. ഞാനവിടെ ഇൻവെർട്ടറും മറ്റു സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ നൂറനാൽ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു കടയൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ പഴയ കടകളൊക്കെയാണ്. ഈ തോപ്രാംകുടി പട്ടണമൊക്കെ ഇതുപോലെയൊക്കെ ആയിട്ടൊന്നും ഇപ്പം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. കട്ടപ്പനയിൽ നിന്നുമൊക്കെ ആയിരുന്നു ആദ്യം ഇവിടെയുള്ളവരൊക്കെ ഒരു മാർക്കറ്റിലൊക്കെ സാധനം മേടിക്കാനൊക്കെ കൂടുതൽ പൊയ്ക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരുപാട് വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇവിടെയും ഒരു ജംഗ്ഷനാണ് വരുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് ഇറങ്ങിപ്പോയാൽ നമുക്ക് താഴെ ചിന്നാറിനൊക്കെ പോകാവേ. ആ കാണുന്ന ഒരു ആണ് ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള ഒരു തുണിക്കട, നൂർനാൽ സിൽക്സ്. ഇന്നിപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വലിപ്പമുള്ളൊരു കടയൊക്കെയാണ്. ആദ്യകാലത്ത് ഇവിടെ ഉള്ളവർക്കൊക്കെ തുണികളും മറ്റുമൊക്കെ കിട്ടിയിരുന്നത് അവിടുന്നാണ്. ഇവിടെ നിന്നും കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ ആ ഒരു നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ജംഗ്ഷനിലെത്തും കേട്ടോ. തോപ്രാംകുടി ടൗണിലെ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതിന് ചുറ്റുവട്ടം കുറച്ച് ഗ്രാമഭംഗിയായിട്ടുള്ള കാഴ്ചകളും ഉണ്ട്, അത് നമുക്ക് കാണാം. തോപ്രാംകുടി ടൗണിൻ്റെ ഒരു ഏകദേശ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. നമ്മളിപ്പോൾ തോപ്രാംകുടിയിൽ നിന്നും ഈ കരിമ്പനിലോട്ടൊക്കെ വരുന്ന ഈ ഒരു വഴിയുണ്ടല്ലോ, ആ വഴിക്കിങ്ങ് പോകുന്നു കേട്ടോ. ടൗണിൽ നമ്മൾ വിചാരിച്ച പോലെ കുറച്ചുകൂടെ വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നേ, പക്ഷെ അന്നേരം ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല. വലിയ കുഴപ്പമില്ലാത്ത റോഡാണ് ഇവിടെ നിന്നും കരിമ്പനിലോട്ടൊക്കെ പോകുന്ന വഴിയെ. ഇവിടുത്തെയൊക്കെ കൃഷികൾ കൂടുതലും ഈ ജാതിയൊക്കെയാണ്. ജാതി, കൊടി, ഏലകൃഷി ഉണ്ട്, ഇടയ്ക്കിടയ്ക്കേ ഉള്ളതേ ഉള്ളൂ. ഇങ്ങോട്ട് കുറച്ച് ചൂട് കൂടിയ ഒരു സ്ഥലമാണ്. ഇവിടെയെല്ലാം കണ്ടോ നല്ല മനോഹരമായ പൂച്ചെടികളും അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഇതാ ഈ കാണുന്ന നല്ല ജാതി മരമാണ്. ഒരുപാട് ജാതിയുണ്ട് ഈ വഴിക്ക്. ജാതി കൃഷി നല്ല രീതിയിലുണ്ട് ഇവിടെയും മുരിക്കാശ്ശേരിയിലൊക്കെ. അതാണ് മെയിനായിട്ടുള്ളൊരു കൃഷി എന്ന് പറയുന്നത്. തോപ്രാംകുടിയുടെ ചരിത്രം എടുത്ത് നോക്കിയാലേ ഈ പഴയ ആദിവാസി മൂപ്പന്മാരുടെയൊക്കെ സ്റ്റോറി അവിടെ കിടക്കുന്നത്. പണ്ടൊക്കെ ഈ മന്നാ സമുദായം ആദിവാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ. അതിലൊരു പ്രമുഖനായിരുന്നു നമ്മുടെ ഈ തോപ്രാമൂപ്പൻ. പുള്ളിക്കൊരു 3 പെൺമക്കളുണ്ടായിരുന്നു, നീലി, കാമാക്ഷി, തങ്കമണി. ഒരു മകനും ഉണ്ടായിരുന്നു കേട്ടോ, പ്രകാശ് എന്നാണ് പേര്. അങ്ങനെ പ്രകാശ് പോയ ഇടം പ്രകാശ് എന്നും, നീലി പോയ സ്ഥലം നീലി വയലും, കാമാക്ഷി കെട്ടിച്ചു വിട്ട സ്ഥലം പിന്നെ കാമാക്ഷി എന്നും, തങ്കമണിയെ കെട്ടിച്ചു വിട്ട സ്ഥലം തങ്കമണി എന്നും അറിയപ്പെട്ടു. ഇതല്ല ഈ മേഖലയല്ല ഈ തോപ്രാമൂപ്പന്റെ കീഴിലുള്ള സ്ഥലങ്ങളായിരുന്നേ. അവർക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞപ്പം അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് വളരെ മനോഹരമായ വീടുകളും അവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ മന്നാത്തറ ജംഗ്ഷൻ എത്തി കേട്ടോ. ഇവിടെ നിന്ന് ആ വരുന്ന വഴിക്കായിരുന്നു നമ്മൾ തോപ്രാംകുടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത് തുടക്കം മന്നാത്തറ മണിക്കട, ഒടുക്കം പെരുന്തൊട്ടി, ചർച്ച് റോഡ്, ഇടുക്കി. അങ്ങോട്ടേക്ക് പോകുന്നൊരു വഴിയാണ് ഇത് കേട്ടോ. നമുക്ക് ഈ ഒരു റോഡിനാണ് പോകാനുള്ളത്. ഈ പോകുന്ന വഴി കിളിയാർകണ്ടം എന്ന് പറഞ്ഞ മനോഹരമായൊരു പള്ളിയൊക്കെ പോകുന്ന വഴി കാണാം.
ഇവിടുന്ന് മേളിലോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കരിമ്പൻ, മുരിക്കാശ്ശേരി, രാജമുടി ആ ഭാഗത്തോട്ടൊക്കെ പോകാം കേട്ടോ. നമ്മൾ രാജമുടി റോഡിലാണ് പോകുന്നത് കേട്ടോ. അപ്പുറത്തോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, 1 കിലോമീറ്റർ പോയാൽ വഴി തീരുവേ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഒരു ലെങ്ത് കിട്ടത്തില്ല. നമ്മൾ ഈ കരിമ്പനൊക്കെ പോകുന്ന ആ ഒരു റൂട്ടിൽ കയറി വരുവാണ്. ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റോഡൊക്കെ ഉണ്ട് നമുക്ക്. ഈ റോഡൊക്കെ പണിതിട്ട് കുറെ ആയതാണ്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വഴി നമുക്ക് ആ രാജമുടിയിലെ ഒരു കോളേജൊക്കെ ഉണ്ട് കേട്ടോ, ഈ പോകുന്ന വഴിക്ക്. ഈ ഒരു സൈഡിലൊക്കെ കുറെ ഏലകൃഷിയൊക്കെ കാണാം. ഇവിടൊക്കെ ചൂട് കൂടുതലാണ്. ചൂട് കൂടുതൽ വേനൽക്കാലമാകുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ തന്നെ നല്ല ചൂട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മേടിന്റെ മുകളിൽ കൂടെ നമ്മൾ ഈ റോഡ് പോകുന്നത്, ഒരു മലയുടെ മുകളിൽ കൂടെ. അപ്പം അതിൻ്റെതായ കുറച്ച് കാറ്റൊക്കെ കിട്ടും രണ്ട് സൈഡിൽ നിന്ന്. ഇപ്പൊ നമ്മൾ ആ കോളേജ് പഠിക്കലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു വലിയ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയറിന്റെ പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്നോ തോന്നേ. ഇവിടെ കുറെ അധികം പിള്ളേരൊക്കെ പഠിക്കുന്ന ഒരു മേഖലയാണ് ഈ രാജമുടിയിലെ മുരിക്കാശ്ശേരി രാജമുടി മാർസ്ലീവ കോളേജ് ആട്ടോ. ഇവിടെ നമുക്കൊരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ആ വഴിക്ക് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലും. അവിടെ നിന്ന് പിന്നെ മുരിക്കാശ്ശേരിക്ക് പോകാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് പോകുന്നത്, നേരെ താഴെ രാജമുടിയിലേക്ക്. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അത് താഴേക്ക് പോകുന്നത് ആ രാജമുടി ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. നമുക്ക് ഈ വഴിക്ക് പോവാം. ഇതിലേ കേട്ടോ, മാർ ഗ്രിഗോറിയോസ് ചാപ്പൽ 17 കമ്പനി. ഈ 17 കമ്പനി ഞാൻ പല പ്രാവശ്യവും ഈ വഴിക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് നമുക്ക് ആ വഴിക്കൊന്ന് പോകാം. ഇവിടെ വീതി കുറഞ്ഞ വഴിയാട്ടോ, ഭയങ്കര ഇറക്കമുള്ള റോഡുമാണ്. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഈ 17 കമ്പനിക്ക് തിരിയേണ്ടത്. ഇവിടുന്ന് വഴി നേരെ കിടക്കണ്ടോ, ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് പ്രകാശ് കിളിയാറുകണ്ടം ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇവിടുന്ന് താഴോട്ട് കിടക്കുന്ന വഴിയുള്ളൂ. ഇതാണ് നമ്മൾ ആ 17 കമ്പനി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പം നമുക്ക് താഴെ പോയിട്ട് കയറി വരാം. അപ്പോൾ 17 കമ്പനി ഇതാണോ എന്ന് അറിയത്തില്ല. ഇവിടെ ആരെങ്കിലും കണ്ട ഇതാണ് ചേട്ടാ 17 കമ്പനി. അങ്ങോട്ടോ നേരെ അല്ലേ? 17 കമ്പനി എന്ന് പേര് പറയാനാ കാരണം? അല്ല, സ്ഥലത്തിന് തന്നെ അങ്ങനെ പേര്.
17 വീട്ടുകാർ താമസിച്ചാ അല്ലേ? ആ ആ. അവിടെ ചേട്ടൻ നിൽപ്പുണ്ടാ, ചേട്ടനോട് ഞാൻ ചോദിക്കുമായിരുന്നു. ആ, ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടി അങ്ങനെയാ. ആ, അപ്പോൾ ഇന്ന് ഈ വഴിക്ക് ഇങ്ങനെ വന്ന് ഞാൻ പല പ്രാവശ്യം അതിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് 17 കമ്പനി 17 കമ്പനി. കുറച്ചും കയറ്റം കയറിയാൽ മതി അല്ലേ? ആ, കേട്ടോ അല്ലേ? ചേട്ടൻ്റെ പേരെന്നാ? ബേബി. ഇതാണ് വീട്. ആ, ഞാനിങ്ങനെ കുറേ ഗ്രാമക്കാഴ്ചകൾ പരിപാടികളൊക്കെ ഉണ്ടേ. ആ, അങ്ങനെ വന്നതാ. അപ്പോൾ എന്നാൽ ഇന്ന് ഈ 17 കമ്പനി ഒന്ന് കണ്ടേച്ച് പോകാൻ നോക്കും, നാട്ടുകാരെ കാണിക്കാന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇറങ്ങിയതാ. ആ, വിനോ ഇടുക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആ, അതിനകത്ത് വരും. ആ, എന്നാ അങ്ങോട്ട് പോയിട്ട് വരാം. ശരി എന്നാ. ആ, നമ്മൾ വണ്ടി അവിടെ വെച്ചേക്കുന്നു കേട്ടോ. ഈ പോകുന്ന വഴി നേരെ അങ്ങോട്ട് പോകുമ്പോൾ ചെല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അതായത് 17 വീട്ടുകാർ പണ്ട് പോയി താമസിച്ച ഒരു സ്ഥലമാണ്. അതിനാണ് ഈ 17 കമ്പനിന്ന് പേരെന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. ഇവിടെ ഒരു ചെറിയ പാൽ സൊസൈറ്റി പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടേ. അതുകൊണ്ടോ ഇവിടെ ഉള്ളവരുടെയൊക്കെ വീട്ടുകാരുടെ അടുത്തു നിന്നൊക്കെ പശുക്കറവോ പാലൊക്കെ എടുക്കുന്നൊരു സ്ഥലമാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടൊക്കെ വഴി പോകുന്നുണ്ട്. പക്ഷേ അതൊക്കെ വീടുകളിലേക്കൊക്കെ ഉള്ള വഴിയായിരിക്കും. ഒരു ചെറിയ സോളാർ ലൈറ്റുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പോരാഞ്ഞ് ഇവിടെ ഇതാ ഒരു ചെറിയൊരു കൈത്തോടൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇവിടെ കുറേ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വാണമൊക്കെ കത്തിച്ചു വിട്ടിട്ട് കത്താതെ കത്തി പൊട്ടിയതല്ലേ. ആ അതെ, ഇതുണ്ടോ തോട്, നല്ല തണുത്ത വെള്ളം കേട്ടോ. ഈ തോടിങ്ങനെ ഒഴുകി പോകുന്ന നോക്കിയേ. ഇതും നമ്മുടെ ഇടുക്കി ഡാമിലേക്ക് പെരിയാറിലോട്ടൊക്കെ ചെല്ലുന്ന കേട്ടോ. ഇടുക്കി ഡാമല്ല, പെരിയാറിലോട്ട് ഒഴുകി ചെല്ലുന്നതാണേ. അവിടെ ഒരു പന്തലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഏലത്തിന് മറയിട്ടിരിക്കുന്നതാണേ, വെയിലടിക്കാതെ. ഈ ഭാഗത്ത് കുറച്ച് ഏലകൃഷിയുണ്ട്, പിന്നെ വാഴക്കൃഷി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഉള്ള വെയിൽ കളയാതെ 17 കമ്പനി പോയിട്ട് വരാം. 17 വീട്ടുകാർ വന്ന് കുടിയേറി പാർത്ത ഒരു സ്ഥലമാണ് 17 കമ്പനി. അവിടെ പോയിട്ട് വരാം. 17 കമ്പനിക്ക് നല്ലൊരു കയറ്റമാണേ. പക്ഷേ ഈ ഒരു ചെറിയ വഴിയും വളരെ മനോഹരമായി ടാർ ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. ആദ്യം ഒന്ന് ചെയ്തിട്ട് പിന്നെ പേച്ച് വർക്കൊക്കെ ചെയ്തതാണത്. ഒരുവിധം നല്ല കയറ്റമാണ് കേട്ടോ മുകളിലോട്ട്. ഓ, അടിപൊളി സ്ഥലമാണല്ലോ ഇവിടെയൊക്കെ. കയറ്റം ചെറുതല്ല, കുറച്ച് കാര്യമായ കയറ്റം തന്നെയാണ് കേട്ടോ.
ഇപ്പം ഇവിടെ ഒരു ട്രാൻസ്ഫോമറൊക്കെ കാണുന്നുണ്ട് കേട്ടോ, KSEBയുടെ. അങ്ങനെ കയറ്റമൊക്കെ കയറി നമ്മൾ 17 കമ്പനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. 17 കമ്പനി വളരെ മനോഹരമായൊരു ദൈവാലയമൊക്കെ നമുക്ക് കാണാം ഇവിടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു തംബ്നെയിൽ ഇത് തന്നെ ചെയ്ത് കൊടുത്താലോ. ഈ പള്ളിയുടെ സൈഡിൽ കൂടെ അങ്ങോട്ടൊക്കെ ഒരു റോഡൊക്കെ പോകുന്നുണ്ട്. വീടുകളിലേക്കൊക്കെ പോകുന്ന വഴിയായിരിക്കും. ഇങ്ങോട്ട് വന്നാൽ അവിടെ കുറച്ച് വീടുകളൊക്കെ കാണാം. പിന്നെ ഇവിടെ നിന്നാ ഒരു അംഗനവാടിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ വഴിക്കും പോവാം കേട്ടോ. ഇതിലേ പോയാൽ നമുക്ക് കിളിയാറുകണ്ടം, രാജമുടി ആ ഭാഗത്തേക്കൊക്കെ പോവാം. ഇവിടെ പിന്നെ ഒരു ഒറ്റ ഒരു കടയേ ഉള്ളൂ. ഈ ഒരു കടയെ കാണുന്നുള്ളൂ കേട്ടോ. കട ഇപ്പം ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അവരിങ്ങനെ അടച്ചിട്ടിരിക്കുകയെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലവും നല്ലൊരു കൊച്ചു പള്ളിയും, അതൊക്കെയാണ് ഈ 17 കമ്പനിയിലെ കാഴ്ചകൾ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ 17 കമ്പനി. പക്ഷേ ഇവിടെ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് ചേട്ടന്മാരെ ആരെയും ഒന്നും കണ്ടില്ല. ബാലവാടിയിലെ ടീച്ചറെ കണ്ടുള്ളൂ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ 2-3 ചേച്ചിമാരെ കണ്ടു. അവരൊക്കെ ക്യാമറ കണ്ടപ്പോൾ എണീറ്റ് ഓടി പെരക്കകത്ത് കയറി. അതുകൊണ്ട് നമുക്കാരോടും ഒന്നും ചോദിക്കാൻ ആരെയും കിട്ടിയില്ല കേട്ടോ. ഇവിടെയും ഒരു പാൽ സൊസൈറ്റിയൊക്കെ കാണാം കേട്ടോ. 17 കമ്പനിയിൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ കൃഷികളൊക്കെ മെയിനായിട്ടും ജാതി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഏലമൊക്കെ ഉണ്ട്. മുകളിലൊരു വീടൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവിടുന്ന് താഴോട്ട് ദാ ഈ റോഡ് പോകുന്ന കേട്ടോ. അവിടെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ ഏലത്തോട്ടമാണ്. ഏലമുണ്ട്, ജാതിയുണ്ട്. വെയിലായതുകൊണ്ടെല്ലാം ഇങ്ങനെ മണ്ണൊക്കെ വിരിച്ച് തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുക. കുറച്ച് താഴെ വന്നപ്പോൾ ഇവിടെ ഒരു വീടും <laughs> ഒരു കടയും കൂടെ കണ്ടു കേട്ടോ. കടയിലാളുടെ നമുക്ക് ഇവരോട് കുറേ എന്തെങ്കിലുമൊക്കെ ചോദിക്കാമായിരുന്നു. നോക്കി ഒരു അത്തി നിൽക്കുന്നു കേട്ടോ. കായൊക്കെ ഇട്ട് അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു കട കിട്ടി ഇവിടെ. രണ്ട് പഴമൊക്കെ മേടിച്ച് തിന്നാലോ. നല്ലൊരു റോബസ്റ്റാ കൊല ഉണ്ടോ. ഞാൻ ഏതായാലും ഇതിൽ നിന്ന് രണ്ട് പഴം പറിച്ച് തിന്നാൻ തീരുമാനിച്ചു. ചെറുതായിട്ട് ജലദോഷമുണ്ട്, എന്നാലും വേണ്ടില്ല. ആ എന്നാ പറിച്ച് റോബസ്റ്റാ പഴം. വഴിയെ വന്നൊരു ചേട്ടനെ ഞാൻ അവിടെ നിന്ന് വിളിച്ചു നിർത്തി കേട്ടോ. ചേട്ടാ പേരെന്നാ പറയോ?
സാബു.
എന്നാ പണിയൊക്കെ
പണിയും ഇടയ്ക്ക് കൂലിപ്പണിക്കും പോകും.
ആണല്ലേ? ആ അങ്ങനെ വന്നല്ലേ. ഞാനിവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാനിങ്ങനെ വന്നു. അന്നാ ഈ കട കണ്ട് രണ്ട് പഴമൊക്കെ മേടിച്ച് തിന്നേക്കാന്ന് വിചാരിച്ച്.
അതുപോലെ.
ചേട്ടനൊക്കെ ഒത്തിരി വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു.
അതെ.
ഈ 17 കമ്പനി എന്ന് പറഞ്ഞ് എന്നാ ഇവിടെ?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആദ്യകാലത്ത് 17 പേര് കൂടി കയറിയാന്നൊക്കെ പറയുന്നത്.
ആ അങ്ങനെയുള്ളൊരു പേരാ അല്ലേ?
അങ്ങനെ ഒരു പേര്.
കുടിയേറ്റം.
കുടിയേറ്റം.
ആ അതുകൊണ്ടായി 17 കമ്പനി എന്ന് പേര് വന്നേക്കുന്നത് അല്ലേ? ഇവിടെ എങ്ങനെയുണ്ട് ജീവിത സൗകര്യങ്ങളൊക്കെ? സുഖമാണോ? കുഴപ്പമില്ല അല്ലേ? നല്ലതായിട്ട് പോകുന്നു.
എന്നാ കൃഷി എന്ന് പറഞ്ഞേ?
ഏലമുണ്ട്,
ആ, കാപ്പിയും കൊടിയൊക്കെ എല്ലാം കൂടെ മിക്സഡ് കൃഷി എവിടെയൊക്കെ അല്ലേ?
കാപ്പിക്കൊടി. ആ, സൈഡും വഴി, ഏലത്തിന്റെ സൈഡും വഴിയൊക്കെ കൊടി ഏലക്കാരോ.
ആ ആ, ഏലം അങ്ങനെ ഫുള്ളായിട്ട് പറ്റില്ല, ചൂട് കൂടിയ സ്ഥലമാണോ?
ആ, ചൂട് കൂടിയ
ചൂട് കൂടിയ സ്ഥലം അല്ലേ? അപ്പോൾ ഏലം ഫുള്ളായിട്ട് പറ്റില്ല. ആ,
പറ്റുമെങ്കിൽ നെറ്റൊക്കെ കെട്ടിക്കൊടുത്ത് നനയ്ക്കുകയൊക്കെ ചെയ്താൽ.
കുഴപ്പമില്ലല്ലേ. ശരി എന്നാ, ഓക്കെ. അത്തിയല്ലേ, അത്തിക്ക കിടക്കുന്ന നോക്ക്, ഓട്ടോമാറ്റിക് ബൾബ് പിടിപ്പിച്ച പോലെ ഉണ്ടല്ലേ. നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്തിൻ്റെ അടിവശത്തെ ആ പറമ്പുകാർക്കുണ്ട് ഇത് കുറേ ഇങ്ങനെ കുറേ മരമുണ്ട് അതിനകത്ത്. നമ്മൾ ആ കടയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ ഇവിടെ ഒരു ജംഗ്ഷൻ പോലെ വരുന്നുണ്ടേ. ഈ വഴിക്ക് പോയാൽ നമുക്ക് ക്ലിയർ കണ്ടൊക്കെ പോകാമെന്ന് പറഞ്ഞേ. ആ വഴി അങ്ങനെ പോവും. ഇവിടുത്തെ പഴയകാല വീടുകളൊക്കെ ഉണ്ടോ, ഓടിട്ട വീടുകൾ. ഇവിടെ ഒരു അച്ചായി ഉണ്ട്, അച്ചായിയോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോവാം. അച്ചായി എന്നാ പറയുന്നു? എന്നാ പറയുന്നു? ഞാനിവിടുത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി വന്നതാ. ഒരു വീഡിയോ ചാനൽ പരിപാടികളൊക്കെയാ, കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നാന്നേ, ഗ്രാമങ്ങളുടെയൊക്കെ.
ആ, നമ്മളെവിടെയാ താമസിക്കുന്നത്?
കട്ടപ്പന
കാണാൻ വേണ്ടി വന്നാ?
ആ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി വന്നതാ. ഇത് കാണാൻ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ആ,
ആ, അങ്ങോട്ട് പോയാലോ അത് അങ്ങോട്ടാ ക്ലിയർ ഉണ്ടോ?
ആ,
ആ, ഇതിലെ ഇങ്ങോട്ട് പോയാൽ രാജമുടി അല്ലേ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അത് രാജമുടി അല്ലേ?
ആ.
ആ, ഞാൻ ഈ വഴിക്ക് ഇറങ്ങി വന്നേ ഇങ്ങനെ. ഇതേ ഒരു വീട് കാണാം നമുക്ക്. ഇവിടെ ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചി എന്നാ പറയുന്നു? ചുമ്മാ ഇരിക്കുക. ആ, ചേട്ടാ പേരെന്നാ?
ഏ, എൻ്റെ പേര് മത്തായിന്ന്.
പേരെന്നാ? മത്തായി.
ആ
ഇവിടെ പഴയ താമസക്കാരാണോ?
ആ
ആ, 17 കമ്പനി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ടോണ്ട് ഞാൻ കയറി വന്നേ.
ആ,
ആ, അതിലുള്ള ആൾക്കാരാണോ?
അതെ അതെ.
ആ, എവിടുന്നായിരുന്നു വന്നേ നാട്ടിൽ നിന്ന്?
പോകണം.
കോതമംഗലം. ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഈ വഴിക്ക് കൂടുതലല്ലേ? ചേട്ടാ മകനതിലേ വരുന്നുണ്ട്.
ആ, മകന് മന്നുണ്ടോ?
ഇതാ അതാ അതാ വരുന്നു.
ആ,
എന്നാണ്ട് ഞാൻ കുറച്ച് ഈ ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വരുമായിരുന്നു.
ഞാൻ 10, 75 65 കൊല്ലത്തെ സർവീസ് ഉണ്ട് എനിക്കിവിടെ.
65 വർഷമായി ഇവിടെ വന്നിട്ട്.
ആ,
ആ ആ, അന്ന് വന്നത്തെ കാലാവസ്ഥ ഇന്നത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്?
സ്ഥിരം താമസം തുടങ്ങിയിട്ട് 50 വർഷത്തിനടുത്തായി. അതിക്ക് മുമ്പ് ഇവിടെയൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കണേ.
ആണല്ലേ? ആ ആ, എവിടെയായിരുന്നു?
നമ്മളെ സ്വന്തം ആൾക്കാരുണ്ടെന്ന് അപ്പുറേ അങ്ങ് കവലയിൽ.
അങ്ങേ കവലയിൽ. ആ, ഇപ്പം ഇവിടെ ഇതാ നമ്മളെ വീടല്ലേ?
ആ.
ആ, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടിപൊളിയായിരുന്നോ?
ഏ,
ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടിപൊളിയായിരുന്നോ?
ആ.
ആ, കുഴപ്പമില്ല. പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഏ,
പഴയ കാലം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന്?
ആ, ഇപ്പോൾ പഴയ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര മാറ്റം വന്നത്. മറ്റേ വഴിയൊന്നും ഇല്ലായിരുന്നേ.
അന്ന് വഴിയൊന്നും ഇല്ലായിരുന്നു.
ഇതൊക്കെ ഞാൻ വെട്ടിക്ക് ഇവിടെ ഞാനും കൂടി വെട്ടിയതാ റോഡ് പോകുമ്പോൾ.
ഈ റോഡൊക്കെയോ?
പിന്നെ അല്ല.
അത് ശരി, ആ റോഡ് ഈ റോഡും ഒക്കെ.
ആ, ഇതിലെ വഴിയില്ലായിരുന്നേ.
ആ, അത് ശരി, വഴിയില്ലാത്ത വഴിയായിരുന്നു അല്ലേ, സ്ഥലമായിരുന്നു അല്ലേ? ആ
ഇവിടെ കൊക്കയ്ക്കൊക്കെ പോയി ഭയങ്കര മുട്ട പണി വേണ്ട കൊക്കയെ പോയി.
അന്നേരമൊക്കെ സാധനമൊക്കെ മേടിക്കാൻ എവിടാ പോയിക്കൊണ്ടിരുന്നേ? വീട്ടു സാധനമൊക്കെ മേടിക്കാൻ എവിടാ പോയിക്കൊണ്ടിരുന്നേ?
അന്ന് കരിമ്പന, പിന്നെ 16, പിന്നെ രാജമുടി, പിന്നെ രാജമുടിയിലായി.
കരിമ്പനില്ല മെയിനായിട്ടല്ലേ? ആ ആ, അങ്ങനെ ഓരോ സ്ഥലത്തല്ലേ.
അങ്ങനെ ആ
ആ, ഇപ്പം പിന്നെ അടുത്തടുത്ത് കട, വീട്ടുമുറ്റത്ത് കുറേ കടയായല്ലേ.
ആ
ആ, എന്നാ ശരി, എന്നാ കണ്ടത് സന്തോഷം.
ആ.
ആ, അപ്പോൾ നമുക്ക് ഈ കാണുന്ന വഴിക്ക് വേണം പോകാം കേട്ടോ. പക്ഷേ അപ്പുറത്തെ വഴിക്ക് പോകാൻ വെച്ചാൽ അവിടെ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും വഴി മോശമാണെന്നാണ് പറഞ്ഞത് അച്ചായി പറഞ്ഞേ. ഈ വഴി ഒരു വിജനമായ വഴി പോലെ. ആ, വിജനമല്ല കേട്ടോ, അത് അവിടെ വീടൊക്കെ കാണുന്നുണ്ട്. അവിടുന്ന് രാജമുടിക്ക് കയറി വരുന്ന വഴിയാണ്. മുകളിലൊരു ചെറിയ ജംഗ്ഷൻ കിട്ടിയേ. അവിടെ നിന്ന് ഇങ്ങനെ ഇതുണ്ടോ, കോൺക്രീറ്റ് ഭയങ്കര ഇറക്കമാണ്. മുകളിലൊരു വലിയ വളവ് കൊടുക്കണ്ടായിരുന്നു, ഇറക്കം തീർന്നില്ല കേട്ടോ. ഹൈറേഞ്ചിൽ ഓരോ റോഡ് കിടക്കുന്നതേ. അപ്പോൾ അകത്തൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നൊരു മേലെയാണ്. ഇങ്ങനെ ഇറങ്ങി ചെന്ന് നേരെ രാജമുടിക്ക്. ഇനി ഒരു വലിയ കയറ്റമാണെന്ന് പറഞ്ഞത്. നല്ലൊരു ഇറക്കവും കയറ്റമായിരുന്നു കേട്ടോ. നമ്മൾ ആ വന്ന വഴി ഇവിടെ ഇപ്പോൾ ഒരു മെയിൻ റോഡിലോട്ട് വന്ന് കയറിയിട്ടുണ്ട് നമ്മളെ. ഇനിയിപ്പം താഴോട്ടാ പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. ആ വഴി ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ആ ഒരു വഴി. ഇതുണ്ടോ, ആ ഇവിടെ എങ്ങാണ്ടൊരു ഡോക്ടറുണ്ടേ. ആ ഡോക്ടറെ പേര് അവിടെ എഴുതി വെച്ചേക്കുന്നത്. ആ താഴെ കാണുന്ന വീട്ടിലാണ് ഡോക്ടർ താമസിക്കുന്നത്. നമ്മൾ കയറി വന്നു ഈ വഴിക്കാ കേട്ടോ. ഭയങ്കര ഒരു ഇറക്കവും ഭയങ്കര ഒരു കയറ്റം ഇവിടെ. ഇതിപ്പോൾ ഉപ്പുതോട് പോകുന്ന വഴിയാണേ. അപ്പം നമുക്കെന്നാൽ ഈ വഴിക്ക് അങ്ങനെ പോയാലോ? ഇതിലെ പോയാൽ രാജമുടി നമ്മൾ നേരത്തെ പോയിട്ടുള്ള. അപ്പോൾ ഈ വഴിക്ക് വല്ല പുതിയ കാഴ്ചകളും ഉണ്ടോ എന്ന് അറിയുകയും ചെയ്യാം അല്ലേ. അവിടുന്ന് ആ കണ്ട ആ മലയുടെ മുകളിൽ നല്ല ഇറക്കം ഇറങ്ങി നമ്മൾ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എത്തി എന്ന് പറഞ്ഞാൽ ഉപ്പുതോട്. ഉപ്പുതോട് ടൗണിൽ നിന്ന് നമ്മൾ കുറച്ചിങ്ങോട്ട് കയറി കിളിയാറുകണ്ടമൊക്കെ വരുന്ന വഴിക്കാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ വഴി അങ്ങനെ പോയാൽ രാജമുടി എത്തും. നമുക്ക് അങ്ങോട്ട് പോയാൽ ഉപ്പുതോട് സിറ്റിയിലേക്ക് എത്തും. ഇത് Upputhode Shri KK Sukumaran memorial waiting shed, Parakkadavu, Upputhode, Mariyapuram ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്ഥലമാണ് ഇത് കേട്ടോ. നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. ഇതിലേ ഇങ്ങനെ പോയാൽ നമുക്ക് കിളിയാറുകണ്ടം ചെന്ന് കയറാം. ഫാം കഴിഞ്ഞു പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ആ ഒരു സ്ഥലത്തിൻ്റെ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ഇവിടെ ഫാം ഉണ്ടാവും. അവിടെ നോക്കാം, ഇതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഫാം എത്തി കേട്ടോ. ഇതാണ് കേട്ടോ ഫാമേ. ഇവിടെ മാങ്കോസ്റ്റ്, പ്ലാവ്, പിന്നെ റംബുട്ടാൻ, അങ്ങനെയുള്ള കുറേ കൃഷി ഇതിനകത്തുണ്ട് കേട്ടോ. ഈ നിൽക്കുന്ന എല്ലാം പ്ലാവാ, ഒരു പ്രത്യേകതരം പ്ലാവാ ഇത്. ഇടയ്ക്കൂടെ ഏലമുണ്ട്. മാങ്കോസ്റ്റ് നല്ലപോലെ ഉണ്ട് ഇതിനകത്തെ. ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും ഒരു നാട്ടിൻ പ്രദേശം പോലെ നമുക്ക് തോന്നും കണ്ടാലേ. കുറെ ഇറക്കം, കുറെ കയറ്റം, പിന്നെ കുറെ ചുരം പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട് ഈ പോകുന്ന വഴിക്ക്. ഇതിലെ ബസ് റൂട്ടൊക്കെ ഉള്ളതാ.
കേട്ടോ, മനോഹരമായ പഴയ വീടുകളൊക്കെ. ഇനി നമ്മൾ ചുരം കയറും കേട്ടോ. കുറേ വളവുകളൊക്കെ ആയിട്ട്. ഇത് കയറി ചെല്ലുന്ന കിളിയാർകണ്ടമാണേ. വളവും കൂടെ കൂട്ടിയെടുക്കാൻ വിചാരിച്ചു. അന്നേരം നോക്കിയിട്ട് വളവ് പെരും വളവാ, ഒരു കൈക്ക് വണ്ടി ഓടിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ മനപ്പൂർവ്വം അപകടത്തിൽ പോയി ചാടാൻ നിൽക്കണ്ടല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല കയറ്റമാണ് കേട്ടോ. ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ ആ മല നമുക്ക് സൂര്യപ്രകാശം അങ്ങനെ അടിക്കുന്നോണ്ട് കാണുന്നില്ലേ. അവിടെ മഴക്കാലത്ത് വലിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. വീണ്ടും ഇവിടെ ഒരു വളവാ. ഇതിലെ ബസ്സൊക്കെ ഓടുന്ന വഴിയാണേ. കുറച്ചുകൂടെ വീതിയിലൊക്കെ നന്നാക്കി എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഈ പ്രകാശ് കിളിയാർകണ്ടം ആ മേഖലയാണ്. അവിടെ ഇങ്ങോട്ട് ഉദയഗിരി ആ പ്രദേശത്തുള്ളവർക്കൊക്കെ ഈ ഇവിടെ പോകാനായിട്ട്, ഇടുക്കി ആ ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് ഒരു എളുപ്പ വഴിയാണ് ഇത്. ഉപ്പോട് വഴി അങ്ങ് ഇറങ്ങി പോകാം, കരിമ്പനി ചെന്ന് മാറി പോവാം. വഴിയിൽ മുഴുവൻ പുല്ല് കയറുന്നുണ്ട്. എന്താ പാടം നോക്കി നമ്മൾ കയറി ചെല്ലുന്നതോടെ കിളിയാർകണ്ടം ഭാഗത്തേക്ക് കേട്ടോ. അവിടെ കൊണ്ടൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ നിർത്തണം. നീളം കൂടി പോയാലും പാടല്ലേ. മലമേട്ടിൽ കൂടെയുള്ള യാത്ര എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടുന്നുണ്ടോ? നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. കിളിയാർകണ്ടം ട്രാൻസ്ഫോമർ അവിടെ എത്തി നമ്മള്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ഇതിന്റെ മേളിൽ കിളിയാർകണ്ടം അമ്പലമാണേ. കിളിയാർകണ്ടം അമ്പലത്തിലേക്ക് ഈ വഴിക്കാണ് കയറി പോകുന്നത്. അതുകൊണ്ട് അവിടെ ഇരിക്കുന്നതാണ് അമ്പലം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ ഒരു അമ്പലമൊക്കെ കാണാനായിട്ട്. ഇവിടെ താഴെയായിട്ട് നമുക്ക് കിളിയാർകണ്ടം സിറ്റിയൊക്കെ കാണാവേ. ഒത്തിരി കടകളൊന്നുമില്ല, ഒരു അഞ്ചാറ് കടകളൊക്കെ ഉണ്ട്. കിളിയാർകണ്ടം സിറ്റി. വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് രക്ഷയില്ല. താഴെ നിന്നൊരു വഴി കയറുന്നുണ്ടോ, ആ വഴിക്ക് നമുക്ക് രാജമുടിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വരാമായിരുന്നു കേട്ടോ.
ഈ വഴിക്കിനി മുന്നോട്ട് പോയാൽ നമുക്ക് പ്രകാശിലേക്കല്ല. അവേ ഇതുണ്ട്, ഇവിടെ കുറേ പഴമയുള്ള കടകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുന്ന ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. പഴയകാല കെട്ടിടങ്ങളാണ് അതൊക്കെ. ഇവിടെ ഒരു റേഷൻ കട ഇതുണ്ട്. പഴയ ചുടുകട്ട കൊണ്ടൊക്കെ കെട്ടിയ കെട്ടിടങ്ങളൊക്കെ. പൗരസമിതി ഓഫീസൊക്കെയാണ് ഇത്. അതിൻ്റെ മേളിലൊരു തട്ടിയിട്ട കടകളൊക്കെ. അപ്പോൾ എങ്ങനെയാ ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വരുന്ന വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.